എടാ, ത- എങ്ങനെ പറയാ? എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ, തേങ്ങ കഴിച്ചാടാ? ആദ്യമായിട്ട് കേട്ടാണ്ടല്ലോ. ആ ആദ്യമായിട്ട് നമ്മൾ ഞെട്ടിപ്പോവും. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, രണ്ടായിരത്തി പതിനെട്ട് പ്രളയം. ഏ ആദ്യം വള്ളവും വഞ്ചിയും എടുത്തു വന്നത് കൊല്ലംകാരാണ്.
കൊല്ലത്തുകാരെ പറ്റിയിട്ട് എറണാകുളത്തുകാരനായ കൊമ്പന് പറയാനുള്ളത്?
നല്ല അഭിപ്രായം വെച്ചാൽ അവരെ അടിപൊളിയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സ്നേഹിച്ച ചങ്ക് പറിച്ചു തരും, അതുപോലെ വെറുപ്പിച്ച അതേപോലെ തന്നെ.
ഉം. ഉം. ഉം.
അതെല്ലാവരും പറഞ്ഞ പോലെയല്ല, ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട് അതുപോലെ തന്നെ പലരും പറയും ഞങ്ങളെ ഞങ്ങളെ ഭൂരിഭാഗം ആൾക്കാർ ഒരു ഇതായിട്ട് കാണുള്ളൂ. എന്നെ അടക്കം ഒരുത്തൻ തല്ലു പിടിച്ചോ പറഞ്ഞ നീ കടപ്പറയോളികളല്ലേന്ന് ചില ആൾക്കാർ പറയും.
ഉം. ഉം.
അതെല്ലാവരും പറയൂല, ചിലവന്മാർ ഈ എന്താ പറയുക, ഈ ചില ആൾക്കാരുണ്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട്.
ഉം. ഉം.
ഇപ്പം എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ മത്സ്യത്തൊഴിലാളിയാണ് ഇന്നും.
ഉം. ആ. ഉം.
എൻ്റെ അച്ഛൻ്റെ അച്ഛനും എല്ലാവരും ഞങ്ങളെ ഒരു പാരമ്പര്യമായിട്ടും ഞങ്ങൾ കമ്മ്യൂണിറ്റിയും അങ്ങനെ മൊത്തമായിട്ട് മത്സ്യത്തൊഴിലാളിയാണ്.
പാരമ്പര്യമായിട്ട് നമ്മൾ
അതിൽ നിന്നൊന്നും മാറിയേക്കണത് ഇപ്പോഴത്തെ ഒരു തലമുറ.
അതെ.
അതായത് ഞാൻ എൻ്റെയൊക്കെ ഒരു ഇതിലാണ് ഇപ്പം പിള്ളേർക്ക് പഠി പഠിപ്പും കാര്യങ്ങളും വന്നു. ഇപ്പം ഞാൻ ഞാനാണെങ്കിലും ഇപ്പോൾ ആ
അല്ല കൊമ്പാ, നമ്മുടെ നാട് ഡെവലപ്പ് ചെയ്തത് ഏറ്റവും കൂടുതൽ എന്തുകൊണ്ടാ?
മത്സ്യബന്ധനം ആ ആ അപ്പോൾ ചിലവർ തരം താഴ്ത്തി പറയും കടപ്പറോളികളാണെന്ന്.
മത്സ്യബന്ധനം കൊണ്ട്. നമ്മുടെ ഈ നാട് കേരളം ഇങ്ങനെ ആയത്. ആ. ഉം.
നമ്മളത് മൈൻഡ് ചെയ്യാറില്ല.
ഉം.
ഇനി കൊല്ലത്തോട്ട് വരികയാണെങ്കിൽ തീരമേഖലയിലുള്ള ആൾക്കാരിലെ ഏറ്റവും കൂടുതൽ അതൊരു നമ്മുടെ നാട്ടിലോട്ട് വരുമ്പോൾ അത് വലിയൊരു തെറിയാണ്, ഇല്ലാന്ന് ഞാൻ പറയണില്ല.
ഉം.
പക്ഷേ കൊല്ലത്തോട്ട് വരുമ്പോൾ ആദ്യമായിട്ട് ഞാൻ കൊല്ലത്തോട്ട് വന്നപ്പോൾ ഞാനും ദൈവമേ ഈ ആളെന്താണ് ഈ പറയണതെന്നായിപ്പോയി. പക്ഷെ പിന്നീട് പിന്നീട് ഞാൻ കൊല്ലം ഭാഗത്തോട്ട് ഏറ്റവും കൂടുതൽ വന്നപ്പോൾ കൊല്ലം തിരുവനന്തപുരത്തോട്ടൊക്കെ പോകുമ്പോൾ ഇത് മൊത്തം കേൾക്കുന്നുണ്ട്.
എന്തോ കേട്ടത്
പക്ഷേ ഇതൊരു ഫ്രണ്ട്ഷിപ്പ് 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 അല്ലെങ്കിൽ ഒരു സൗഹൃദം കേൾക്കാൻ എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ, കഴിച്ചാടാ?
എന്തോ കേട്ടത് അത് പറ.
ആദ്യമായിട്ട് കേട്ടാണ്ടല്ലോ. ആ ആദ്യമായിട്ട് നമ്മൾ ഞെട്ടിപ്പോവും. പക്ഷെ അത് ഒരിക്കലും തെറിയല്ല. അത് ഞാൻ കാരണം പറയട്ടെ, അതൊരു സ്നേഹം കൊണ്ട് വിളിക്കണതാ.
ഉം.
അത് ഏറ്റവും കൂടുതൽ തീരമേഖലയുള്ളവരൊക്കെ വിളിക്കും. ഈ ഞാൻ കമ്പവലയുടെ വീഡിയോ എടുക്കാൻ പോകും, ഒക്കെ വിളിക്കും.
ആ.
പക്ഷെ അവരൊക്കെ ഉള്ളിലൊന്നുമില്ല, ചതിയോ വഞ്ചനയോ അല്ലെങ്കിൽ ചിരിച്ചോണ്ട് പല ആൾക്കാരും നമ്മളെ സ്നേഹിച്ചിട്ട് ചേർത്ത് പിടിക്കും.
ഉം. ഉം.
അത് രണ്ട് ആ രണ്ട് രീതിയിലാ, ഉള്ളിൽ വെച്ചോണ്ട് വേറെ രീതിയിൽ ചിരിക്കും.
പുറമേ ചിരിക്കും അല്ലേ? ആ.
പക്ഷെ ഈ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർ അങ്ങനെയല്ല, അവർ തുറന്നടിച്ച് അവരുടെ മനസ്സിലുള്ളത് അങ്ങനെ പറയും. അത് സ്നേഹമാണ്.
അപ്പോഴത്തേക്കേ ഉള്ളൂ അല്ലേ?
ആ അപ്പോഴത്തെ ഇതാണ്. വേണമെങ്കിൽ കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരിക്കും പറയണ കഴിച്ചാ അതൊന്നും തോന്നരുത്. ചിലപ്പോ രണ്ടോ അടിച്ചിക്കണവരുണ്ടാവും, നോർമൽ ആയിട്ടിരിക്കണവരുണ്ടാവും. പക്ഷെ അതൊരു തെറിയല്ല. പക്ഷെ പുറത്തോട്ട് നോക്കുമ്പോ അത് ഭയങ്കര ഒരു തെറിയാണ്.
അതെ. ഉം.
അത് നോർമലി ഇപ്പൊ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തൊക്കെ ആ അതില് എല്ലായിടത്തില്ല.
ഇവിടെ ഈ ഈ കോമൺ ആയിട്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ചില വാക്കുകളാണ്, എല്ലായിടത്തും ഇല്ല. ഇല്ല, നമ്മുടെ ഈ ഞാൻ കരുനാഗപ്പള്ളിയാണ്.
ആ
കരുനാഗപ്പള്ളി കൊല്ലം കൊല്ലം കുറച്ച് അങ്ങോട്ട് സൈഡിലേക്ക് അവരാരും മോശക്കാരല്ല, അവരൊക്കെ നല്ല മാന്യമായിട്ട് ജീവിക്കുന്ന നല്ല മനുഷ്യരാണ് എല്ലാവരും.
ആ അതെ, എന്നെ അതൊരു ഫ്രണ്ട്ഷിപ്പ് വേടാ ശരിക്കും പറഞ്ഞത്.
ഏത് നാട്ടിലാണ് ഇല്ലാത്ത, ഏത് നാട്ടിലാണ് തെറിവിളിയും കൊത്തിക്കുത്തും പ്രശ്നങ്ങളില്ല, എല്ലാ നാട്ടിലും ഉണ്ട്.
ആ അതന്നെ അതെ.
പിന്നെ പേരിന്റെ പുറത്ത് ഈ കൊല്ലം കൊല്ലുക കൊല്ലം എന്ന് വന്നപ്പോൾ
ആ പക്ഷേ ഏറ്റവും കൂടുതൽ കൊല്ലക്കാരെ താഴ്ത്തി കെട്ടുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. രണ്ടായിരത്തി പതിനെട്ട് പ്രളയം. ഏ ആദ്യം വള്ളവും വഞ്ചിയും എടുത്തു വന്നത് കൊല്ലംകാരാണ്.
അതെ.
തങ്കശ്ശേരി, വാടി, അവർ അവർക്ക് ഇന്നൊരു പ്രശ്നം വന്നിട്ട് ആരും തിരിഞ്ഞു നോക്കണില്ല.
അതെ അതെ
നമ്മൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഞാൻ ചെയ്യാറുണ്ട്, വീഡിയോകൾ പറ്റി കൂടി ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അവരാണ് ആദ്യം ഇറങ്ങിയത്. ഇത് ആലോചിച്ച് നോക്കണം, അവർക്ക് അവരുടെ സ്വന്തം പണി, അതായത് അരി അരിക്കാശിന് ആൾക്കാർ ഈ ലോണൊക്കെ എടുത്താക്കി ഈ ഫൈബർ വള്ളിയൊക്കെ ഫൈബർ വഞ്ചിയൊക്കെ ഇല്ലായ്മക്കാരാണ് വാങ്ങണത്.
അയക്കാശിന് വകയില്ലാത്ത ആൾക്കാരാണ്.
ഈ വഞ്ചി എടുത്ത് ഈ റോട്ടിൽ കൂടിയൊക്കെ ഓടിക്കണം എന്ന് പറഞ്ഞാൽ പാറയമൊക്കെ അല്ലെങ്കിൽ റോട്ടുമൊക്കെ തന്നെ വെള്ളം എവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഇറക്കം കൂടുതൽ കടലല്ലോ വെള്ളം കയറി കിടക്കില്ല, അതുമൊക്കെ തട്ടിയാണെങ്കിലും അവർ ആ വഞ്ചിയും കൊണ്ട് വന്ന് ജനങ്ങളെയൊക്കെ രക്ഷിച്ച് ആ ആ എല്ലാവരും അതെ.
ശരിയാണ്, പാവങ്ങളാട്ടോ സത്യം പറഞ്ഞാൽ പാവ മനുഷ്യരാണ്, നിഷ്കളങ്കര് പാവങ്ങളുടെ സാധാരണക്കാരാ
ഇന്നും ഞാൻ അവരുടെ വീട്ടിലോട്ടൊക്കെ പോയാലും എല്ലാവർക്കും വലിയ ലക്ഷറി ഒന്നുമല്ല, എന്നാലും ആ ഇല്ലായ്മക്കാരാണെങ്കിലും അവരുള്ളത് വെച്ചുകൊണ്ട് നമ്മളെ ഹാപ്പി ആക്കും.
സ്നേഹിക്കുന്നത്.
നമ്മൾ അവിടെ വന്ന ആ ഒരു വഴി വന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് കൊല്ലംകാരോട് പറയാനുള്ളത്.
അപ്പം ഈ ഇതൊക്കെ പറയുമ്പോൾ അല്ലേ
പിന്നെ പാപ്പരാസികളും കുറെ റീലോളുകളുമാണ് ചെറിയ ചെറിയ ആൾക്കാർ.
ഒരു നാടിനെ നഷ്ടപ്പെടുന്നു.
അത് എല്ലായിടത്തും ഉണ്ട്. കൊല്ലത്ത് കൊല്ലത്ത് മാത്രമല്ല എല്ലാ ജില്ലയിലും നല്ലതുണ്ട് ചീത്തയുണ്ട്.
തീർച്ചയായിട്ടും.
അതിൽ ചെറിയൊരു ഭാഗം ചെയ്യുമ്പോൾ അപ്പം തന്നെ അടക്കം, ഇപ്പൊ കോഴിക്കോടിലാണെങ്കിലും എല്ലായിടത്തും ഒരു അടക്കം മൊത്തമായിട്ട് അങ്ങോട്ട് ആക്ഷേപിക്കും.
ആ
നല്ലത് ഒക്കെ അങ്ങോട്ട് മറന്നുകൊണ്ട് ചി ചി അതത്രേ ഉള്ളൂ.
എല്ലാ നാട്ടിലും ഉണ്ട് ഈ പറയുന്ന പോലെ.
അതുകൊണ്ട് എനിക്ക് കൊല്ലക്കാരെ വെച്ച് പറയുകയാണെങ്കിൽ മൊത്തം നോക്കുകയാണെങ്കിൽ എൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് അടിപൊളിയാണ്.
അതെ, അടിപൊളിയാണ്.
എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പം
എൻ്റെ വീഡിയോകളിൽ ഓൾമോസ്റ്റ് ഉള്ളത് ഞാൻ കൊല്ലംകാരനാണെന്ന് പലരും ചോദിക്കും, മോൻ്റെ വീട് കൊല്ലത്താണ് കൊല്ലത്താണ്.
ആ
എറണാകുളത്തുള്ളവർക്ക് ഇപ്പോഴും എൻ്റെ വീട് ഞാൻ എറണാകുളം ആണെന്ന് ഇപ്പം അറിയില്ല, കൂടുതലും കൊല്ലത്തല്ലേ മോൻ്റെ വീട്, ആ ഒരു ഇതിൽ പോകും അങ്ങോട്ട്. അപ്പം ഞാൻ അല്ല ഇങ്ങനെ വീട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ കൊല്ലംകാരാണ് എന്നെ സപ്പോർട്ട് ചെയ്യണത്.
കൊല്ലം അടിപൊളിയാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്, സെറ്റാണ്.
കൊല്ലം അടിപൊളിയാണ്. ഇപ്പോൾ കൊല്ലം കരുനാഗപ്പള്ളിക്കാരും കൊല്ലത്ത് വരുന്നവരെന്തായാലും എന്നെ വിളിച്ചാൽ മതി. കൊല്ലത്തെ മനോഹരമായ കുറേ സ്ഥലങ്ങളും കൊല്ലത്തെ കുറേ സംഭവങ്ങളും നമുക്ക് കാണിച്ചു തരാം.
ആ തെറ്റാ.